ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് വളരെ സ്വാദുള്ള ഒരു ഫ്രൈഡ് ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 750 ഗ്രാം ബീഫാണ്. അതൊരുവിധം വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച ബീഫാണ്. അത് നമുക്ക് കുക്കറിൽ വെച്ച് ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നമുക്കത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു 2 വിസിൽ അടിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടൊരു 10 മിനിറ്റ്സ് കൂടി വേവിച്ചെടുത്തതാണ്. ഇനി നമുക്കത് കുത്തി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നല്ലപോലെ ചൂടാറിക്കഴിയുമ്പോൾ നമുക്കത് മുറിച്ചെടുക്കാം. ഞാനിത് ഇത്രയും കനത്തിലാണിത് മുറിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്കൊരു വലിയ പൊട്ടറ്റോ ഇതുപോലെ തിൻ സ്ലൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കാദ്യം പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനൊരു പാനിലേക്ക് 8 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ പൊട്ടറ്റോസ് നമ്മൾ തിരിച്ചും മറിച്ചുമിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ സെയിം ഓയിലിലോട്ട് തന്നെ ബീഫുമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതുപോലെ ബീഫെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 സവാള, 6 പച്ചമുളക്, 8 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില എന്നിവയാണ്. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് ഈ ഓയിലിലേക്ക് ചേർക്കാം. ഇതെല്ലാം ഒന്ന് പകുതി വഴന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 1 teaspoon garam masala, half teaspoon മഞ്ഞൾപ്പൊടി എന്നിവയാണ്. ഇതെല്ലാം ഞാൻ ഒരു ഗ്രൈൻഡറിലിട്ടൊന്ന് അല്പം വെള്ളമൊഴിച്ച് ബ്ലെൻഡ് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. ഇനി ഈ അരച്ചെടുത്ത അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇങ്ങനെ അരച്ചെടുക്കുന്നത് നമ്മുടെ കറിക്ക് ഇത്തിരി കൂടി ഒരു തിക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കിത് ആ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിയുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം.
ഇനി അതിലേക്ക് ആഡ് ചെയ്യുന്നത് ബീഫ് വേവിച്ചപ്പോൾ കിട്ടിയ സ്റ്റോക്കാണ്. അതുകൂടി ഇട്ട് നമുക്ക് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്കിട്ട് വീണ്ടും ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങയുടെ പാലാണ്. അതിൽ ഞാനിപ്പോൾ ഒഴിച്ചത് രണ്ടാമത് പിഴിഞ്ഞെടുത്ത പാലാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ല തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്തത് ഒരു ടീസ്പൂൺ വിനീഗറാണ്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോസ് ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പെല്ലാം നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർക്കുന്നത്. അത് നമുക്ക് നല്ലപോലെ തിളപ്പിക്കാതെ സ്റ്റൗ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഫ്രൈഡ് ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഏത് ഫുഡിൻ്റെ കൂടെയും കഴിക്കാൻ അനുയോജ്യമായ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങളുടെ അടുത്ത വീഡിയോ മിസ് ചെയ്യാണ്ടിരിക്കാൻ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കോൺ press ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടേക്ക് കെയർ. ഇനി നമ്മൾക്ക് അടുത്ത ഹോം ടിപ്സ് വീഡിയോയിൽ വീണ്ടും കാണാം.